പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് 25,000 രൂപ ശമ്പളത്തിൽ സെയിൽസ് സ്റ്റാഫായി ഭീമ ജ്വല്ലറിയിൽ ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണ്. ജോലി നേടാൻ ഉള്ള ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഭീമ ജ്വല്ലറിയുടെ അങ്കമാലി ബ്രാഞ്ചിലാണ് ഇപ്പോൾ നിലവിൽ അവസരം. സെയിൽസ് സ്റ്റാഫായി പ്ലസ് ടു യോഗ്യതയുള്ള, 2 മുതൽ 4 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 25,000 രൂപ വരെയാണ് ശമ്പളം. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ്, പുരുഷന്മാർക്ക് മാത്രമാണ് ഈ അവസരം. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു പാസ്സാണ്. എക്സ്പീരിയൻസ് 1 മുതൽ 2 വർഷം വരെ, അതായത് ഫീൽഡ് സെയിൽസിലോ മാർക്കറ്റിംഗിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് 25,000 രൂപ വരെ ശമ്പളത്തിൽ ഇപ്പോൾ ജോലി ലഭിക്കുന്നതാണ്. ഓർക്കുക, ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് ഒഴിവിലേക്ക് അങ്കമാലിയുടെ 30 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർക്ക് വിശദ വിവരങ്ങൾ അറിയുന്നതിനും ജോലി നേടുന്നതിനുമായി hro.ang@bhima.com എന്ന ഇമെയിൽ ID വഴി ജോലിക്കായി നിങ്ങളുടെ CV അയച്ചു കൊടുക്കാവുന്നതുമാണ്. ഈ ചാനൽ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു നല്ല തൊഴിൽ അറിയിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.